ഒരു ചെറിയ കുട്ടി, അവന് കയ്യുമില്ല കാലുമില്ല ഒന്നുമില്ല, ഒരു മാംസക്കഷ്ണം, അവന് മുഖമുണ്ട് കണ്ണുണ്ട്, തലൻ്റെ പാർട്ടൊക്കെ ഓക്കെയാണ്, ഉടലിൻ്റെ പാർട്ട് ഒന്നുമില്ല. അപ്പോൾ അവനും അവൻ്റെ ഉപ്പിയും അവനും അവൻ്റെ അച്ഛനും ഇങ്ങനെ കളിക്കുകയാണ്. കുറച്ച് സോപ്പ് വെള്ളം നന്നായി പതപ്പിച്ച് ഈ പിന്നെ തറയിൽ, വീട്ടിലെ തറയിലിട്ടിട്ട്, റൂമിലെ തറയിലിങ്ങനെ മാർബിളിലിട്ടിട്ട് അതിലവനങ്ങോട്ട് ഉന്തി വിടും.
ഉം.
ഏ എന്നിട്ട് അവനിങ്ങനെ പൊട്ടിച്ചിരിക്കും ആ വെള്ളത്തിലിങ്ങനെ, മീൻസ് ആ ഒരു വഴുവഴുപ്പിലിങ്ങനെ ഒഴുകിപ്പോയിട്ട് തിരിച്ചവിടുന്ന് ഇങ്ങോട്ടും വിടും.
ഉം.
അപ്പോൾ അതിങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ് ശരിക്ക്, രണ്ടാളും ഭയങ്കരമായിട്ട് ആഹ്ലാദിക്കുകയാണ്.
ഉം.
അപ്പം അതൊരു നല്ല കാണേണ്ട ഒരു കാഴ്ചയും കേൾക്കേണ്ട ഒരു കേൾവിയും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ട ഒരു അനുഭവമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഇന്നത്തെ ചിന്തക്ക് വേണ്ടി നമ്മളത് ഇവിടെ പിന്നെ ഇൻഷാ അള്ളാ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്. അപ്പം എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ പറയാം. ഒന്ന്, മക്കളുടെ കൂടെ ഒരു പിന്നെ എൻ്റർടൈൻമെൻറ്റിന്, ഒരാഹ്ലാദത്തിന് പാരൻസിന് സമയം വേണം എന്നൊരു കാര്യം ഇന്ന് കിട്ടും.
ഉം.
മക്കൾക്ക് ഒരു നിശ്ചിത സമയം, ബാക്കി ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ശാസനകളും പിന്നെ സമ്മർദ്ദങ്ങളും ഒന്നുമില്ലാതെ, ഈ പറഞ്ഞതൊക്കെ ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കും. പഠിക്കണമെന്ന് പറയാതെ, പിന്നെ വായിക്കണമെന്ന് പറയാതെ, വലിയ വലിയ ഉപദേശങ്ങൾ കൊടുക്കാതെ, അവർക്കെല്ലാവർക്കും ഒന്നിച്ച് ഒന്ന് എൻഗേജ് ചെയ്യാൻ പറ്റണേ, ഒന്ന് പൊട്ടിച്ചിരിക്കാൻ പറ്റണേ, ഒന്ന് ആഹ്ലാദിക്കാൻ പറ്റണേ, ഒന്ന് ശരീരം തമ്മിൽ തൊട്ടുപോകുന്ന, ചേർന്ന് നിൽക്കുന്ന, ഒട്ടി നിൽക്കുന്ന കുറച്ച് സമയങ്ങൾ വേണം എന്നൊരു ചിന്ത ഇതിൽ ഞാൻ പങ്കുവെക്കുകയാണ്. രണ്ട്, പല പല വിഷമങ്ങളും കുറവുകളും പോരായ്മകളൊക്കെ നമ്മൾ മക്കൾക്കുണ്ടാവും. കഴിഞ്ഞൊരു ദിവസം ഒരു പാരൻ്റ് എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ മോനിങ്ങനെ മൂക്കും കണ്ണും വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് ചെയ്യും. അപ്പോൾ അത് കാഴ്ചയിലൊരു വൃത്തിക്കുറവാണ്. അപ്പോൾ ഒരു ഭയങ്കര ടെൻഷനും ഇതും, ഒരു കിഡ്നി പോയ ഒരു കുട്ടിയുള്ള ഒരു രക്ഷിതാവിനുള്ളതിലേറെ വലിയ പ്രശ്നം. അത് പിന്നെ പുറത്തുനിന്ന് പറയുമ്പോൾ നമുക്കത് ലളിതമായി തോന്നുമെങ്കിലും അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന, അത്ര മാനറീസ് കാണിക്കണ അത്തരം സാഹചര്യങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമാണ്. അപ്പം നമുക്ക് അവരോടൊരു ആശ്വാസ വാക്കിനപ്പുറം അവർക്കൊരു സൊല്യൂഷൻ ഉണ്ടാകണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ വിഷയത്തിൽ നന്ന നല്ല ധാരണയുള്ള ഒന്ന് രണ്ട് ഡോക്ടേഴ്സുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തു. അവരുടെ വോയിസ് വാട്സാപ്പിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പം അപ്പോൾ ഇതിന് ടിക്ക് എന്നാണ് ഈ അസുഖത്തിന് പറയാം.
ഉം.
ഒരു നിശ്ചിത ഏജ് കഴിയുമ്പോൾ അത് ക്ലിയറായി വരും.
ഉം.
അതിന് നമ്മളിങ്ങനെ ഭയങ്കര അറ്റൻഷൻ കൊടുക്കണ്ട,
ഉം.
അവനോടിങ്ങനെ നീ മൂക്കുകൊണ്ടിങ്ങനെ കാണിക്കല്ലേ, കണ്ണുകൊണ്ടിങ്ങനെ കാണിക്കല്ലേ എന്ന് പറയണ്ട എന്ന് പറയലാണ് ഇതിലെ ഏറ്റവും ആദ്യത്തെ പരിഹാരം എന്ന് പങ്ക് പങ്കുവെക്കുകയുണ്ടായി.
ഉം.
അപ്പം ഞാൻ പറയണത്, എന്നാൽ കയ്യും കാലും ഒന്നുമില്ലാത്തൊരു കുട്ടി, ആ കുട്ടിയെ പക്ഷേ ആ രക്ഷിതാവ് ഭയങ്കര ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്വീകരിക്കുകയാണ്.
ഉം.
ഇങ്ങനെ എന്നും ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉള്ള ആളുകൾ, എന്തെങ്കിലും പരിമിതികളുള്ള കുട്ടികളുള്ള ആളുകളൊക്കെ സാധാരണ ചെയ്യുക, അവരെ മുന്നിൽ തന്നെ ഇങ്ങനെ പറയും.
ഉം.
ഇപ്പോൾ കാഴ്ചയില്ലാത്തൊരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞല്ലോ, അവർ ചെയ്യുന്നുണ്ടാവില്ല, കാഴ്ചയില്ല, അവൾക്ക് ഇതാണ്, അവൾക്ക് എല്ലാവരും പോലെ കഴിയൂല, അവൾക്ക് പറ്റൂല, അവൾ ഇങ്ങനെ അവൾക്ക് കൈപിടിക്കണം.
ഉം. ഉം. ഉം.
നേരെ മറിച്ച് അവൾക്ക് പറ്റും, അവൾ ഇവിടെ വേറെയുള്ളവരെക്കാളും ഉഷാറാണ്, കുറച്ച് കുറവാണെങ്കിലും ഇനി അത് പറയുമ്പോഴാണ് ആത്മവിശ്വാസം കിട്ടുക.
ഉം.
ആ അവളെ റൂമിൽ നിന്നൊക്കെ തനിച്ച് പോരും, ചെറിയ പ്രായം മുതലാകുമ്പോൾ ഒന്ന് വീണോട്ടെ, ഒന്ന് എണീറ്റിട്ടോ, കുഴപ്പമില്ല, അത് വലിയൊരു പ്രശ്നമാക്കണ്ട.
ഉം. ഉം.
പിന്നെ അവർ അവർക്കതൊരു റൂട്ട് തെളിയും.
ഉം.
അപ്പോൾ മക്കളുമായി ബന്ധപ്പെട്ട് അവർക്കുള്ള പരിമിതികളെ നമുക്ക് മനസ്സുകൊണ്ടും പ്രവർത്തനം കൊണ്ടുമൊക്കെ അതിജീവിക്കണം എന്നൊരു സംഗതി കിട്ടുന്നു. മൂന്നാമത്തൊരു കാര്യം കൂടി പറയുന്നു ഞാൻ. ഇപ്പോൾ ഈ കുട്ടി ഗർഭപാത്രത്തിലായിരിക്കെ തന്നെ ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് പൊതുവെ ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ടാവും.
ഉണ്ടാവും. ഉം.
കാരണം അത്രയും ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് അത്രയും വൈകല്യങ്ങൾ, ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം ഫിസിക്കൽ ഡിസേബിലിറ്റിയാണ്.
ഉം.
തൊണ്ണൂറ്റെട്ട് ശതമാനം തന്നെ പറയാം, ആ വീഡിയോ കണ്ടാലറിയാലോ. തലൻ്റെ പാർട്ട് മാത്രമേ ഓക്കെ ഉള്ളൂ, ബാക്കി ഒന്നും നോർമലല്ല. അപ്പോൾ ആ ഗർഭപാത്രത്തിൽ ആ കുട്ടി ഉണ്ടായിരിക്കെ പല ഡോക്ടേഴ്സും അഡ്വൈസ് ചെയ്തിട്ടുണ്ടാവും നിങ്ങൾക്ക് റിസ്ക് ആണെന്ന്.
ഉം.
അങ്ങനെയാണ് സാധാരണ ചില ഡോക്ടേഴ്സൊക്കെ പറയാം. അപ്പോൾ അവർ നിരാശപ്പെടാതെ ആ കുട്ടിക്ക് ജീവിക്കാനും ജനിക്കാനും അവകാശം കൊടുക്കുന്നു എന്നത് അവർ സല്യൂട്ട് ചെയ്യേണ്ട കാര്യമാണ്.
ഉം.
ഒരു വിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള ആളുകൾക്ക് പോലും ഇത് വേണോ എന്നവർ ചിന്തിക്കണ ഒരു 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 കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ടേക്ക് ഇതാണ്, വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്, ഒരായിരം അനുഭവങ്ങൾ പകരുന്ന ചിന്തയാണ്.
ഈ പരിമിതികളുള്ള ആളുകൾ അവർ ജനിച്ചതിന് ശേഷം വളർന്നു വന്ന് പിന്നീട് എന്തായി എന്നതുകൂടി നമ്മൾ ആലോചിച്ച് നോക്കിയാൽ കാഴ്ചപരിമിതരായ ആളുകളിൽ ലോകപ്രശസ്തരായ ആളുകളുണ്ട്. അത് ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഗ്രന്ഥങ്ങൾ രചിച്ച ആളുകൾ, ഇസ്ലാമിക ലോകത്താണെങ്കിൽ പരിശോധിക്കുകയാണെങ്കിൽ വലിയ പണ്ഡിതന്മാർ.
അതെ
അത് ഇപ്പോൾ ലോകം കണ്ട് അത് മനസ്സിലാക്കി ആളുകൾ പറഞ്ഞ ഉത്തരത്തേക്കാൾ മനോഹരമായ ഉത്തരം ഒരുപക്ഷെ കാഴ്ച പരിമിതരായ ആളുകൾ ചെയ്തത് നമ്മൾ കാണും.
അതെ
അതുപോലെ തന്നെ ശരീരപരിമിതിയുള്ള ആളുകൾ, ഇപ്പോൾ കഴിഞ്ഞ ഒരു ലോകകപ്പിൽ നമ്മൾ തല മാത്രമുള്ള അല്ലെങ്കിൽ ഉടൽ മാത്രമുള്ള ശരിക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത ഒരാൾ ലോകകപ്പിൻ്റെ ഉദ്ഘാടന വേദിയിൽ അതിഥിയായി ഉണ്ടാവുകയാണ്.
അതെ
അദ്ദേഹം കാറോടിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ കേരളത്തിലും തന്നെ നമ്മൾ നീന്തൽ മത്സരത്തിലൊക്കെ അത്തരത്തിൽ പങ്കെടുക്കുന്ന പരിമിതികളുള്ള കുട്ടികളെ നമ്മൾ കാണുന്നു. നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. മലയാളി സമൂഹം മൊത്തം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഉയരത്തിലേക്ക് എത്താനുള്ള ശ്രമങ്ങളുണ്ടാവും. അത് പരിമിതികൾ കൊണ്ട് ഇവിടെ അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നതിന് പകരം അതിലുള്ള വളർച്ചയ്ക്കുള്ള വഴി എന്താണ് എന്നത് ചിന്തിച്ചാൽ ഒരുപാട് സൊല്യൂഷനുകൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഡിസേബിലിറ്റി ഫ്രണ്ട്ലിയാണ് ഇപ്പോഴത്തെ പൊതുവെയുള്ള സാമൂഹ്യ ഭരണ സംവിധാനങ്ങളൊക്കെ. ഒരു കുട്ടിക്ക് കാഴ്ച കുറവ്, കാഴ്ചയില്ല, അല്ലെങ്കിൽ ഒരു കാലില്ല, അല്ലെങ്കിൽ ഒരു പരിമിതി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ അയാൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത എളുപ്പമാണ്. അപ്പോൾ അത് മുന്നിൽ കണ്ട് നമ്മൾ അവരെ പഠിപ്പിക്കുക, അവരെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് തീർച്ചയായും വേണ്ടത് എന്നാണ് മനസ്സിലാകേണ്ടത്.